ഈ ഒരു ലിപ്സ്റ്റിക് ഷെയ്ഡ്സ് ഇത്ര കുറഞ്ഞ വിലയ്ക്ക് നാലെണ്ണം ഏതൊരു സ്കിന്നും ചേർന്ന് കിട്ടുമെന്ന് പറഞ്ഞപ്പോൾ തന്നെ ഞാൻ ഞെട്ടിപ്പോയിട്ടോ. ഇത് പിൽഗ്രിമിന്റെ ബോൾഡ് മിസ്ട്രസ് എന്ന് പറയുന്ന റേഞ്ചിൽ വരുന്ന നാല് ഷെയ്ഡ്സ് ആണ്. മിനി ലിക്വിഡ് ലിപ്സ്റ്റിക്കുകളാണ്. പക്ഷെ ഒന്നും പറയാനില്ല, അടിപൊളി സാധനമാണ്. നമുക്ക് നാലെണ്ണം ട്രൈ ചെയ്ത് നോക്കാം. ഫസ്റ്റ് ഞാൻ എടുക്കുന്നത് ഈ ഒരു ബെറി ടീസ് ആണ് കേട്ടോ. ഭയങ്കര ഒരു എന്താ പറയുക, ബെറി എന്നൊക്കെ പറയുന്നത് നമുക്ക് ഓർമ്മ വരുന്ന ആ ഒരു കളർ റേഞ്ച് തന്നെയാണ് ഇതിന്. ഇതൊക്കെ മാറ്റാണ്, പക്ഷെ ഒട്ടിപ്പിടിക്കില്ല, സ്റ്റിക്ക് ചെയ്യില്ല, അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും തന്നെ ഇല്ല കേട്ടോ. കളർ ഗൈസ്, ഒന്നും പറയാനില്ല, അടിപൊളി ഷെയ്ഡാണ്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവില്ല. എന്റെ മേക്കപ്പ് ലുക്ക് അങ്ങോട്ട് എൻഹാൻസ് ചെയ്ത് കൊടുക്കുകയാണ്. ആൻഡ് സ്മഡ്ജ് പ്രൂഫ് ആണ് കേട്ടോ. തൂത്താലും ഉരുമിയാലൊന്നും ഒരു അഞ്ച് മിനിറ്റ് വെച്ചതിന് ശേഷം പോകത്തൊന്നുമില്ല കേട്ടോ. അതാ ഞാൻ നിങ്ങൾക്ക് ഉരുമി കാണിച്ചു തരികയാണ്. അടുത്ത ഷെയ്ഡ് ഞാൻ ട്രൈ ചെയ്ത് നോക്കുന്നത് ഈ ഒരു പിങ്ക് ക്ലൈമാക്സ് എന്നൊരു ഷെയ്ഡാണ് കേട്ടോ. ഈ ഒരു ഷെയ്ഡ് ഒരു റാണി പിങ്ക് ഷെയ്ഡാണ്. ഞാൻ വിചാരിച്ചു എനിക്ക് ചേരില്ല എന്ന്, പക്ഷെ അങ്ങനെയൊന്നുമല്ല കേട്ടോ. ഏതൊരു സ്കിന്നിനും, ഏത് ഡസ്കി ടു ഫെയർ ഏത് സ്കിന്നിനും അടിപൊളിയായിരിക്കും. നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്യണം. എന്റെ ഫേവറേറ്റ് ഷെയ്ഡ് വന്നിട്ട് ഇതാണ് കേട്ടോ. ഞാൻ ബാക്ക് ക്യാമറയിൽ കുറച്ചുകൂടെ വിശദമായിട്ട് കാണാൻ വേണ്ടി കാണിച്ചു തരികയാണ് കേട്ടോ. അടുത്ത ഷെയ്ഡ് ഒരു റെഡ് ഷെയ്ഡാണ്. അതിന്റെ പേര് the red stiletto എന്നാണ്. എന്റെ പൊന്നൊന്നും പറയാനില്ല, റെഡ് ഷെയ്ഡ് ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ ഇത് ഇത് ചൂസ് ചെയ്തോ. ഒരു മേക്കപ്പും വേണ്ട, ഈ ഒരു റെഡ് ലിപ്സ്റ്റിക് മാത്രം മതി. നിങ്ങളുടെ ഫേസിൽ അടിപൊളിയായിരിക്കും. നമ്മുടെ സ്കിന്ന് ബ്രൈറ്റ് ആവും, നമ്മുടെ പല്ലുകൾ ബ്രൈറ്റ് ആവും. കിഡിലൻ സാധനമാണ്. നിങ്ങൾക്ക് റെഡ് ഷെയ്ഡുകളൊക്കെ ഇഷ്ടമാണെങ്കിൽ you definitely try this. കാരണം ഒരു റെഡ് ഷെയ്ഡ് യൂസ് ചെയ്യുന്ന ആളല്ല ഞാൻ, എനിക്ക് തന്നെ അത്രയ്ക്ക് ഇഷ്ടമായി. സോ നിങ്ങൾക്ക് റെഡ് ഷെയ്ഡും കൂടെ ഇഷ്ടമാണെങ്കിൽ ഒന്നും പറയാനില്ല, നല്ല കിടിലൻ ഓപ്ഷനാണ് കേട്ടോ. അടുത്തതെന്ന് പറയുന്നത് ഇതിൽ വരുന്ന ഷെയ്ഡ് ഒരു വൈൻ സ്പില്ലാണ്. നമ്മൾ വൈൻ എന്ന് ആലോചിക്കുമ്പോൾ നമുക്ക് വരുന്നൊരു കളർ ഒരു ഗ്രേപ്പ് ഒക്കെ അല്ലേ, ആ ഒരു ഗ്രേപ്പ് കളറാണ് കേട്ടോ ഇതിന്. ഇതിന്റെ പിഗ്മെൻറ്റേഷനും അടിപൊളിയാണ് കേട്ടോ. നല്ലൊരു മോയ്സ്ചറൈസിങ് ആണ്, പക്ഷെ മാറ്റാണ്, സ്മഡ്ജ് പ്രൂഫാണ്, ട്രാൻസ്ഫർ പ്രൂഫാണ്. ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണാം. ടാറ്റാ.